വിദേശത്തു നിന്നെത്തുന്ന കാരിയർമാരിൽ നിന്നും സ്വർണം വാങ്ങിക്കൊണ്ടുപോകുന്നയാളാണ് ഉമർ. ഉമറും തമിഴ്നാട് കേന്ദ്രീകരിച്ചുള്ള സ്വർണ്ണക്കടത്ത് സംഘത്തിൽ ഉൾപ്പെട്ട ആളാണെന്നാണ് പോലീസ് പറയുന്നത്. പോലീസ് തമിഴ്നാട്ടിൽ നിന്നും ഉമറിനെ കസ്റ്റഡിയിലെടുത്തു. തട്ടിക്കൊണ്ടുപോകൽ സംഘത്തിനായി അന്വേഷണം തുടരുകയാണ്. തട്ടിക്കൊണ്ടുപോകലിന് പിന്നിൽ സ്വർണ്ണക്കടത്ത് സംഘമാണെന്ന് നേരത്തെ തന്നെ പോലീസ് ഉറപ്പിച്ചിരുന്നു. വിദേശത്തു നിന്നും വന്നയാളിനെ കണ്ടിറങ്ങിയ ശേഷമാണ് യുവാവിനെ ഒരു സംഘം തട്ടിക്കൊണ്ടുപോയതെന്ന വിവരം പോലീസിന് നേരത്തെ ലഭിച്ചിരുന്നു. വാടകയ്ക്കെടുത്ത കാർ നിരവധി പേർ കൈമാറിയാണ് പ്രതികളെത്തിയത്. അഞ്ച് പ്രതികളെയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഓട്ടോറിക്ഷയിൽ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നതിനിടയിലാണ് കാറിലെത്തിയ സംഘം തമിഴ്നാട് സ്വദേശിയെ തട്ടിക്കൊണ്ടുപോയത്. അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപത്തുള്ള ഓട്ടോ സ്റ്റാൻഡിൽ നിന്നാണ് തമിഴ്നാട് സ്വദേശി പുലർച്ചെ ഓട്ടോ വിളിക്കുന്നത്. തമിഴ് സംസാരിച്ചിരുന്ന യുവാവാണ് ഓട്ടോയിൽ കയറിയതെന്ന് ഡ്രൈവർ പറഞ്ഞു. തിരുനെൽവേലി ഭാഗത്തേക്ക് ബസ്സിൽ പോകാൻ തമ്പാനൂർ സ്റ്റാൻഡിലേക്ക് പോകണമെന്നായിരുന്നു ഇയാൾ ആവശ്യപ്പെട്ടതെന്നാണ് ഓട്ടോ ഡ്രൈവർ വൈശാഖ് മൊഴി നൽകിയിരിക്കുന്നത്.